ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ശകലം കൂർക്ക റെഡിയാക്കാം. പണ്ട് ഇത് ഭയങ്കര എനിക്ക് മടിയായിരുന്നു കേട്ടോ. ഇങ്ങനെ കുത്തി പിടിച്ചിരുന്ന് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ ധാരാളം സമയം എടുക്കുമായിരുന്നു. പിന്നീടൊരു തുണിയിലൊക്കെ കെട്ടി തിരുമിയും ഈ ചോറൊക്കെ കോരുന്ന പാത്രം ഉണ്ടല്ലോ അതിലൊക്കെ ഇട്ട് തിരുമിയും തൊലി കളഞ്ഞെടുക്കുമായിരുന്നു. പിന്നാണ് എനിക്ക് ഈ ട്രിക്ക് മനസ്സിലായത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ആവശ്യമുള്ള കൂർക്ക ഒരു പാത്രത്തിൽ ശകലം വെള്ളത്തിലിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ഇങ്ങനെ വെക്കുക. നമുക്ക് എത്രത്തോളം കൂർക്കയാണോ ആവശ്യമുള്ളത് അതെടുത്ത് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഒന്ന് ഞെക്കി ഒന്ന് കളയുവാണ് കേട്ടോ. ഇത് അത് വേറൊന്നിനുമല്ല, അതിനകത്തെ മണ്ണൊക്കെ ഒന്ന് മാറാനും തൊലിയൊക്കെ ഒന്ന് കുതിരാനുമാണ് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇട്ട് വെക്കുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാണ് പുതിയ ട്രിക്ക്. ഇനി ഇങ്ങനെ ഇതിനകത്തുനിന്ന് കോരി ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. ഉള്ളത് മൊത്തം ആ പാത്രത്തിലിട്ട് ഒരു മുക്കാൽ അര അര പാത്രം. ഇനി അതിനകത്ത് ശകലം ഉപ്പ് കല്ലെടുത്തിടണം. എന്നിട്ട് പാത്രത്തിൻ്റെ അടപ്പൊക്കെ നല്ലപോലെ അടച്ച് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്തു, നല്ലപോലെ ഷേക്ക് ചെയ്ത് ഇത് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഷേക്ക് ചെയ്ത സാധനം എടുത്ത് ഞാൻ ഇനി പാത്രത്തിലോട്ട് ഇടുകയാണ്. ഇടുമ്പോൾ തന്നെ കാണാമല്ലേ, നിങ്ങൾക്ക് കാണാമല്ലേ, ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗവും തൊലിയൊക്കെ കൊണ്ടിട്ടുണ്ട്. അതിന് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളത്തിലോട്ട് എടുത്ത് ഇടുവാണ് ചെയ്യാൻ പോകുന്നത്. ആ വെള്ളത്തിലോട്ട് എടുത്തിടുമ്പോൾ തന്നെ ആ വെള്ളത്തിൽ നിന്ന് ഇനി കോരി എടുക്കുമ്പോൾ തന്നെ ആ ഇത് കണ്ടോളൂ കേട്ടോ. അതേ കൂർക്കലതേ പൊങ്ങിക്കിടപ്പുണ്ട്. ശകല ശകലമൊക്കെ ഉള്ളൂ അവിടെ ഇവിടെയൊക്കെ തൊലിയൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കൂർക്ക
ആർക്ക് വേണമെങ്കിലും ഈ ട്രിക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പം ബൈ.